കൊല്ലം അഞ്ചാലുംമൂട് സിന്തറ്റിക് മയക്കുമരുന്നുമായി രണ്ട് യുവാക്കളെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചാലുംമൂട് സ്വദേശി ഗിരീഷ്, കടപ്പാക്കട സ്വദേശി രാഹുൽ എന്നിവരാണ് പിടിയിലായത്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ എം ഡി എം എയുമായി ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ പ്രതിയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് ഒന്നാം പ്രതിയായ ഗിരീഷിന്റെ നമ്പറിലേക്ക് നിരവധി തവണ ഫോൺ ചെയ്തതായും വാട്സാപ്പ് ചാറ്റ് ചെയ്തതായും പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഗിരീഷിന്റെ ഫോൺ സൈബർ സെല്ല് വഴി നിരീക്ഷണം നടത്തിയപ്പോൾ ഈ നമ്പർ ബാംഗ്ലൂരിൽ ഉള്ളതായും തുടർന്നുള്ള നിരീക്ഷണത്തിൽ ഈ നമ്പർ കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം സഞ്ചരിക്കുന്നതായും കണ്ടെത്തി. ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ പോലീസ് പരിശോധന ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രതി കൊല്ലത്തിറങ്ങാതെ പരവൂർ സ്റ്റേഷനിലിറങ്ങി. പരവൂർ ജംഗ്ഷനിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ ഇയാളെ പോലീസ് അവിടെ വെച്ച് പിടികൂടുകയായിരുന്നു. ഇയാളുടെ ദേഹപരിശോധനയിൽ മുപ്പത്തിനാല് gram M D M A കണ്ടെടുത്തു. ഗിരീഷിന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് രണ്ടാം പ്രതിയായ രാഹുലിനെ കുറിച്ചുള്ള വിവരവും ലഭിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഗിരീഷ് രാഹുലിന് കൈമാറാൻ കൊണ്ടുവന്ന എം ഡി എം എ ആണ് ഇതെന്ന് സമ്മതിച്ചു. കൊല്ലം കടപ്പാക്കട സ്വദേശിയായ രാഹുൽ പൊഴിക്കര വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇവിടെ നിന്നു ഇയാളെയും പിടികൂടി. ഇരുവരുടെയും മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ബാംഗ്ലൂരുവിലുള്ള മറ്റൊരാളാണ് മയക്കുമരുന്ന് കൈമാറുന്നതെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളും ഉടൻ പിടിയിലാകുമെന്ന് പോലീസ് അറിയിച്ചു. കൊല്ലം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം വ്യാപകമായ പരിശോധന നടത്തി വരുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. പരവൂർ S H O Deepu, S I Suresh, grade S I Pradeep, S C P O Anoop, C P O Adarsh, ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ടീം അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.